മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുസ്മരണം ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ കോൺഗ്രസ് ഭവനിൽ നടത്തി. Block Congress president B S Vinod ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കോൺഗ്രസിന്, കേരളീയ സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് ലീഡർ കെ കരുണാകരൻ.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുവാൻ ആരുമില്ല എന്നൊരു സാഹചര്യം, നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരും കടന്നു വരാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏടുകളിൽ കുറിക്കപ്പെട്ട ഒരു പേരായിരുന്നു ലീഡർ കെ കരുണാകരൻ. കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിന് നൽകിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ്, കയ്യാലത്തറ ഹരിദാസ്, സെവന്തികുമാരി, K B Harilal, Meharkhan Chennallur, Zulfi Khan, K Mohanan, Rajini, mini Ponnan, Shyamala Ravi, Nisa Sharif, R V Viswakumar, Kesava Pillai, Shaji choice തുടങ്ങിയവർ പങ്കെടുത്തു.
അത് വ്യത്യസ്ത രാഷ്ട്രീയ തലങ്ങളിലായാലും സാമൂഹിക തലങ്ങളിലായാലും ഏത് തലങ്ങളിലായാലും തനിക്ക് ശേഷം പ്രളയമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ സമൂഹത്തിൽ നിന്നും തനിക്ക് ശേഷം തന്റെ ആശയങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയങ്ങളും ആവിഷ്കാരങ്ങളും സത്യസന്ധതയും ധാർമ്മികതയും ഒക്കെ ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി ഒരു തലമുറയെ വള- വളർത്തിയെടുത്ത് ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രങ്ങളിൽ സൃഷ്ടിച്ച ഏറ്റവും വലിയ ക്രാന്തിദർശിയായ നേതൃത്വ നിരയിലുള്ള ഏറ്റവും വലിയ നേതാവായിരുന്നു ലീഡർ ശ്രീ കെ കരുണാകരൻ.
കൊറ്റമ്പള്ളി ഒൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും കെ കരുണാകരൻ അനുസ്മരണം നടത്തി. മുതിർന്ന നേതാവ് ശോശാമ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ ധൈര്യത്തോടുകൂടി സമചിത്തതയോടുകൂടി രാജ്യം ഭരിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ നാം ഓരോരുത്തരും നമ്മുടെ മരണ- മനസ്സിൽ എന്നും നമ്മൾ ഓർമ്മയിലിരിക്കണമേ എന്ന് ഉള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അധഃകൃത വിഭാഗങ്ങൾക്ക് ഏറ്റവും വലിയ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തുവാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും സഹായങ്ങളും പ്രോത്സാഹനങ്ങളും നൽകിയ ആളാണ് ശ്രീ കെ കരുണാകരൻ.
മണ്ഡലം സെക്രട്ടറി കൃഷ്ണപിള്ള, പുഷ്പൻ, സുനിൽ തോമസ്, മിനി നാഥൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ പായിക്കുഴി ഒന്നാം വാർഡ് മുപ്പത്തിയാറാം ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. രാഗം ജംഗ്ഷനിൽ പുഷ്പാർച്ചന നടത്തി. മുതിർന്ന നേതാവ് പി സോമൻപിള്ള ദീപം തെളിച്ചു. അനുസ്മരണ സമ്മേളനം block Congress vice president K B Harilal ഉദ്ഘാടനം ചെയ്തു. ഷുക്കൂർ പായിക്കുഴി അധ്യക്ഷത വഹിച്ചു. സുൽഫിഖാൻ ഓച്ചിറ, ഷാജി ചോയിസ്, എൻ വേലായുധൻ, ശ്യാമള രവി, രാജിനി മണ്ടത്ത്, ബി സാഗർ, ബേബി വേണുഗോപാൽ, മുരുകൻ, അഷ്റഫ് മാമൂട്ടിൽ, ഷജീർ, രാംനാഥ്, മോഹൻദാസ്, ശ്യാംരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.